നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഡെയിലി അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ബ്ലിങ്കിറ്റ്, ഫ്ലിപ്കാർട്ട് വെയർഹൌസിംഗ് കമ്പനികളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ബാംഗ്ലൂർ, കോയമ്പത്തൂർ, ചെന്നൈ, ഹൈദരാബാദ്. ഒഴിവുകൾ assistant, senior assistant, data entry, packing. ഇവ തിരഞ്ഞെടുക്കുന്നവർക്ക് ചെറിയ നിരക്കിൽ താമസ സൗകര്യവും കൂടാതെ ഓവർ ടൈം വർക്ക് ഫെസിലിറ്റിയും ഉണ്ടായിരിക്കുന്നതാണ്. സാലറി വരുന്നത് പതിനേഴായിരം മുതൽ ഇരുപത്തി നാലായിരം രൂപ വരെയാണ്. ഇതിന്റെ യോഗ്യത എസ് എസ് എൽ സി മുതലാണ്. ജോലി സമയത്ത് ഭക്ഷണം ലഭ്യമാണ്. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven zero one two zero three seven four zero two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് നാല് പേരടങ്ങുന്ന ഒരു കുടുംബത്തിന്, അതായത് രണ്ട് കുട്ടികളാണുള്ളത്, വീട്ടിലേക്ക് ജോലി ചെയ്യാനായിട്ട് അൻപത് വയസ്സിൽ താഴെ പ്രായമുള്ള സ്ത്രീയെ ആവശ്യമുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ പത്തനംതിട്ട, തിരുവല്ല. അപ്പം ഇവർക്ക് നേരിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine two zero seven six one zero seven two zero. മറ്റൊരു number nine zero four eight three four five eight double one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ഒരു അപകടത്തിന് ശേഷം വീൽ ചെയറിൽ സ്വന്തം ഭവനത്തിൽ കുടുംബമായി താമസിക്കുന്ന എഴുപത് വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയെ ശുശ്രൂഷിക്കുന്നതിനും അദ്ദേഹത്തിന്റെ വാഹനം ഓടിക്കുന്നതിനും പൂന്തോട്ട പരിപാലനത്തിനും അനുയോജ്യരായ യുവാക്കളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ശമ്പളം വരുന്നത് പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven zero three four two double zero three four eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒഴിവ് ഇടുക്കി ജില്ലയിൽ തൂക്കുപാലത്ത് പ്രവർത്തിക്കുന്ന കാർ വർക്ക്ഷോപ്പിലേക്ക് പെയിന്റർ, ഡെന്റർ, മെക്കാനിക്, ഹെൽപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഡെന്ററിന് ആയിരത്തി മുന്നൂറ് രൂപ ഡെയിലി പ്ലസ് അക്കോമഡേഷൻ, പെയിന്റർക്ക് ആയിരത്തി മുന്നൂറ് പ്ലസ് അക്കോമഡേഷൻ, മെക്കാനിക്കിന് ആയിരത്തി മുന്നൂറ് പ്ലസ് അക്കോമഡേഷൻ, ഹെൽപ്പർക്ക് എണ്ണൂറ് പ്ലസ് അക്കോമഡേഷൻ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി തൂക്കുപാലമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine six five six eight five seven five zero five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് ബാംഗ്ലൂർ കെ ആർ പുരത്തേക്ക് ഫിഷ് കട്ട് ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും മാന്യമായ സാലറിയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight five nine zero two double nine three two four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. യു എ ഇയിലെ പ്രശസ്തമായ ഒരു സെമി ഗവൺമെന്റ് കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. Multi technician M E P, salary Indian rupees അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തിനാല്. A C technician electrician salary വരുന്നത് ഇന്ത്യൻ റുപ്പീസ് നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. H V A C technician salary വരുന്നത് അൻപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്. കാർപ്പന്റർ, മേസൺ, പെയിന്റർ സാലറി വരുന്നത് ഇന്ത്യൻ റുപ്പീസ് നാൽപ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന്. പ്ലംബർ സാലറി വരുന്നത് നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്. കൂടാതെ ട്രാൻസ്പോർട്ടേഷൻ, മെഡിക്കൽ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര വെട്ടിയാർ സ്ഥിതി ചെയ്യുന്ന ഗിലിയഡ് ഹോളിഡേയ്സിലേക്ക് ബുക്കിംഗ് കോർഡിനേറ്ററിനെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടറും സോഷ്യൽ മീഡിയയിൽ പരിചയസമ്പന്നരായ യുവതികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. താല്പര്യമുള്ളവർ വാട്സപ്പിൽ സി വി അയക്കുക. അയക്കേണ്ട phone number eight zero eight double nine zero six seven one three. ഈ നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. നിങ്കത്തിൽ എഞ്ചിനീയറിംഗ്സിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡ്രോയിങ് നോക്കി വീടിന്റെ മുകളിൽ റൂഫ് ചെയ്യാൻ കഴിവുള്ള ആളുകളും അതുപോലെ തന്നെ വെൽഡർമാരും ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. വെൽഡർ സാലറി വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ്. ഡ്രൈവർ കം ഹെൽപ്പർ സാലറി തൊള്ളായിരം രൂപ. ഡ്രോയിങ് നോക്കി ചെയ്യുന്നതിന് സാലറി ആയിരത്തി ഇരുന്നൂറ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നോർത്ത് പറവൂർ, എറണാകുളം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven one nine six seven six zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വർക്കലയിൽ ഒരു ഹോട്ടലിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight nine one seven eight double nine three five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ടയിൽ ഒരു വീട്ടിലേക്ക് വയ്യാത്ത ഒരു അമ്മയെ നോക്കുവാനും വീട്ടുജോലിയിൽ സഹായിക്കാനുമായി ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. ഏജ് വരുന്നത് നാൽപ്പത്തി അഞ്ചിനും അൻപത് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. സാലറി ഇരുപതിനായിരം രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero eight nine three nine five two seven eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.